ഹലോ, നമുക്കിന്ന് ഒരടിപൊളി അരിപ്രഥമൻ ഉണ്ടാക്കിയാലോ? ഗോതമ്പ് അട അതുപോലെ പരിപ്പ് പ്രഥമൻ പോലെ നല്ല അടിപൊളി ടേസ്റ്റുള്ള അരിപ്രഥമനാണ്. അതിന് ഉണക്കലരിയാണ് കേട്ടോ എടുത്തത്. ഒരു കപ്പ് ഉണക്കലരി എടുത്തിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് 170 ഗ്രാം ശർക്കര ഉരുക്കി ഇതാ ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ച് അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് കുറുകി പാകമായി വരുമ്പോൾ അതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിലാട്ടോ ഇതിൻ്റെ ടേസ്റ്റ് വന്നത്. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ 2 പാളയംകോടൻ പഴം മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പഴം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക് പായസത്തിന് കിട്ടുന്നത്. അതുപോലെ ശർക്കര പായസം വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, കാരണം ശർക്കരയല്ലേ, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും കേട്ടോ. ഇനി എല്ലാം പാകമായി കുറുകി വരുമ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലിൽ ഞാൻ ഏലക്കയും ചുക്കും ജീരകവും കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് അത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓൺ ആക്കി വെക്കരുത് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാൻ. ലാസ്റ്റ് കശുവണ്ടിയും കിസ്മിസും നെയ്യിൽ വറുത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട് കേട്ടോ, അതുപോയി ഒന്ന് കണ്ടു നോക്കൂ. Thank you.